അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത AP വിഭാഗത്തിലെ പ്രമുഖ പണ്ഡിതനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പുതിയ പ്രഭാഷണം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുകയാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതിൽ ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, മഹാന്മാരാകട്ടെ പ്രവാചകന്മാരാകട്ടെ ഔലിയാക്കന്മാരാകട്ടെ, ആരൊക്കെ ആകട്ടെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ മലക്കുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ ജിന്നുകൾ ഒരുമിച്ച് കൂടിയാലും, അതുപോലെ തന്നെ പിശാചുക്കൾ ഒരുമിച്ച് കൂടിയാലും, അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും ഒരുമിച്ച് കൂടിയാലും, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമല്ലാതെ ഒരു അണുവിനെ പോലും ചലിപ്പിക്കുവാൻ ഒരാൾക്കും തന്നെ സാധിക്കുകയില്ല, ഒരു സൃഷ്ടികൾക്കും സാധിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുകയാണ്. നമുക്ക് ആ സംസാരം ഒന്ന് കേൾക്കാം.
ചില പരിപാടികൾ നടത്തുന്നതല്ലേ. ആ ശൈത്താന്മാര് മുഴുവനും ഇബ്ലീസ് അടക്കം എല്ലാരും ഒരുമിച്ച് കൂടി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ
എന്തിനു വേണ്ടി? പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എന്നിട്ടോ
യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ?
എങ്ങനെ? അത് ശരിക്കും ശ്രദ്ധിച്ചോ?
ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീഅതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ, അല്ലാഹു തീരുമാനിക്കാതെ എല്ലാ മലക്കും ജിന്നും ശൈത്താനും എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി. എന്തിന്? ഈ പ്രപഞ്ചത്തിൽ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ. ലഅജസു അൻ ദാലിക. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാണ്. സുന്നത്ത്
എന്തിന്റെ ആശയം പറയുകയാണ്? സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുകയാണ്. സമസ്ത അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്താണ് എന്നുള്ളത് വ്യക്തമായി.
ജമാഅത്തിന്റെ അഖീദ പറയാണ്.
സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയാണ് കേട്ടോ.
അല്ല ഉദ്ദേശിക്കാതെ സർവ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ അവർക്കതിന് സാധിക്കൂല,
മുഹിയുദ്ദീൻ മാല കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക.
കഴിയൂല. അല്ല ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ ഒരു വലിയനും ഒരു ഖുതുബിനും ഒരു നബിക്കും ഒരു മലക്കിനും ഒരു ശൈത്താനിനും ഒരു സൃഷ്ടിക്കും കഴിയൂല. അല്ല ഉദ്ദേശിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ.
അപ്പോൾ മുഹിയുദ്ദീൻ മാല വലിച്ചെറിയുക, CM സ്മരണിക വലിച്ചെറിയുക, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച സകലതും പിൻവലിക്കുക, സകലതും പരസ്യമായി ഒരു സമ്മേളനം വിളിക്കുക. ഏതായാലും ആദർശ സമ്മേളനം നടത്തുകയാണല്ലോ. ബാക്കിൽ തന്നെ മറ്റേ ടീമുണ്ട്, ആദർശ സംഗമം സംഘടിപ്പിക്കുന്ന ഒറിജിനൽ സമസ്തക്കാര്. അവർ ഈ പറയുന്ന ശിർക്കും കുഫറും എല്ലാം ആയിട്ട് പോട്ടെ, നിങ്ങൾ പരസ്യമായി സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ പിൻവലിക്കുക. നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ ഈ വിഷയത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, മഹാന്മാരുടെ കഴിവുകളാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടോ, അതൊക്കെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക.
അതാണല്ലോ അതിന് വേണ്ടത്. പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണല്ലോ ഇത്. വെറുതെ രസമൊന്നല്ലല്ലോ, രാഷ്ട്രീയ പാർട്ടി ഒന്നല്ലല്ലോ, ദീനാണല്ലോ, വിശ്വാസമാണല്ലോ, അഖീദയാണല്ലോ. അതുകൊണ്ട് തന്നെ ഉസ്താദെ, അതുപോലെ തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിയാക്കന്മാരെ, നിങ്ങളൊരു തീരുമാനം ഉടൻ തന്നെ എടുക്കുക. സർവതും സകല ചവറ് വാറോലകളും വലിച്ചെറിയുക. പരസ്യമായി പരസ്യമായി അത് പിൻവലിച്ചു എന്ന് പറയുക. ഒരു പ്രശ്നവുമില്ല. ആരും ഒന്നും നിങ്ങളെ പരിഹസിക്കാനോ ഒന്നിനും വരികയില്ല. കുരുവട്ടൂർ തരീക്കത്ത് ശൈത്താന്മാരെയൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് നേരിടാം. മനസ്സിലായല്ലോ? പേരോട് ഉസ്താദും കാന്തപുരം ഉസ്താദും അങ്ങനെയുള്ള സമസ്തയുടെ എല്ലാ ആലിമുൽ അല്ലാമമാരും അതുപോലെ തന്നെ സലഫി പണ്ഡിതന്മാരും ഒക്കെ ഒരുമിച്ചൊരു സ്റ്റേജിൽ നിന്ന് പരസ്യമായി അവർക്കെതിരെ സംസാരിക്കാം.
ഓ സുഹൃത്തുക്കളെ, എത്ര കൃത്യമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം,
അതെ, കൃത്യമാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. പക്ഷെ ഉസ്താദെ, നിങ്ങളുടെ ടീമിന്റെ വിശ്വാസം അങ്ങനെയല്ലല്ലോ.
എത്ര കൃത്യമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം.
കൃത്യമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം, വളരെ കൃത്യമാണ്. പക്ഷെ നിങ്ങളുടെ ആശയം അങ്ങനെയല്ലല്ലോ. നിങ്ങളുടെ മീൻസ് നിങ്ങളുടെ സമസ്താലയത്തിന്റെ ആശയം അങ്ങനെയല്ലല്ലോ ഉസ്താദെ.
നമ്മുടെ ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അപ്പൊ അല്ലാഹുവിന് ഇറാദത്ത് എന്ന സിഫത്ത്, ഖുദ്റത്ത് എന്ന സിഫത്ത്, അതൊക്കെ നമ്മൾ മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്.
എന്താണ് വിശദീകരിക്കുന്നത് കേട്ടോ?
അത് പഠിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയക്കാർ ഒരിക്കലും പിഴച്ചു പോകാൻ പാടില്ല.
അപ്പോൾ പിഴച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. പിഴച്ചു പോകാൻ പാടില്ല, പക്ഷെ പിഴച്ചു പോയിട്ടുണ്ട് ഉസ്താദെ.
സർവ സംഗതികളും നിയന്ത്രിക്കുന്നവൻ യുദബ്ബിറുൽ അംർ അല്ലാഹുവാണ്.
സഹോദരങ്ങളെ കേട്ടില്ലേ? എത്ര കൃത്യമാണ്, വ്യക്തമാണ്. ഒരു വിശദീകരണത്തിന്റെ പോലും ആവശ്യമില്ലാത്ത വിധം വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. സൈബർ പോരാളികളോട്, കമന്റ് ബോക്സിൽ വന്ന് തെറി പറയുന്ന മുസ്ലിയാക്കന്മാരടക്കമുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ ചവറ് വാറോലകൾ, നിങ്ങളുടെ പുരോഹിതന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, എഴുതി വെച്ച ലേഖനങ്ങൾ ഒക്കെ വലിച്ച് കുപ്പത്തൊട്ടിയിലേക്ക് എറിയുക. അതിന്റെ സ്ഥാനം ഇനി കുപ്പത്തൊട്ടിയിലാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്, പാടി വെച്ചിട്ടുള്ളത്, എഴുതി വെച്ചിട്ടുള്ളത്? ഓരോന്നും നമ്മൾ പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. ഓരോ കാര്യങ്ങളും ഞാനൊരു ഉദാഹരണത്തിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. ബാക്കി നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങളത് ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി അത് ബോധ്യപ്പെടും എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. CM സ്മരണിക, ചിത്തടി മീത്തൽ അബൂബക്കർ മുസ്ലിയാർ, ഇവരുടെ വലിയ സംഭവമാണല്ലോ. മുദബ്ബിറുൽ ആലം, അന മുദബ്ബിറുൽ ആലം, അന കുത്തുബുൽ ആലം എന്നൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ CM Madavoor Chithadimeethal Abubakar Musliyar, നമ്മളെ ഔക്കർക്ക, ചിത്തടിമീത്തൽ ഔക്കർക്ക, ചിത്തടിമീത്തൽ ഔക്കർക്കാനെ കുറിച്ച് എഴുതി വെച്ച CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകം, അതിൽ ഒരു കുദ്സിയായ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് കുദ്സിയായ ഹദീസിൽ പറഞ്ഞതിനെ നാം നേരത്തെ മനസ്സിലാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് എന്താണ്? അള്ളാഹു കാണുന്നത് പോലെ കാണുവാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുവാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും, ചിത്തടിമീത്തൽ ഔക്കർക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ എന്താ പറയുന്നത്? ജീലാൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാൻ വേണ്ടി കഴിയും. വ്യക്തമായും കൃത്യമായും പറയുകയാണ്. കൊണ്ടുപോയി കുപ്പത്തൊട്ടിയിലേക്ക് എറിയുക. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നിങ്ങളുടെ മുഹിയുദ്ദീൻ മാല, അതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുഹിയുദ്ദീൻ മാലയിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഒരു പെണ്ണിന്റെ ഭർത്താവ് മരണപ്പെട്ടു. ആ ഭർത്താവിനെ തിരികെ നൽകണമെന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ അടുത്തേക്ക് പോയി ഒരു പെണ്ണ് പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ പറഞ്ഞു വെച്ചിട്ടുള്ളത് പുരോഹിതന്മാർ? റൂഹു കൊട്ടയിലാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു വെച്ചിട്ടില്ലേ? ആര് പഠിപ്പിച്ചത്? ആര് പഠിപ്പിച്ചതാണ് പുരോഹിതന്മാരെ? ആരാണ് പഠിപ്പിച്ചത്? നിങ്ങൾ പറഞ്ഞു തരണം. നിങ്ങളുടെ അഖീദ പ്രകാരം ആരാണിത് പഠിപ്പിച്ചതെന്നത് നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. ആ റൂഹുമായി പോകുന്ന മലക്കുൽ മൗത്തിൽ നിന്ന് റൂഹും കൊട്ടയും തട്ടിക്കളയുകയും അങ്ങനെ അന്ന് പിടിച്ച ആ റൂഹുകളൊക്കെ പാറിപ്പോയി എന്നൊക്കെ പറയുന്ന ഒരു ചവറ് വാറോലയുണ്ടല്ലോ മുഹിയുദ്ദീൻ മാല. അതുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ പണ്ഡിതൻ ഹാരിസ് കായിക്കോടി സംസാരിക്കും, നമുക്ക് കേൾക്കാം.
മുഹിയുദ്ദീൻ ശൈഖിന്റെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ട് പറയാൻ, മര്യാദയുള്ള സിറിക്കൊരു കുട്ടിയെ മന്നാനെ നൽകി നീ അങ്ങ് മൊളിന്തോവർ. ഒരാൾ വന്നിട്ടൊരു ഹാദിമ വന്നിട്ട് മുഹിയുദ്ദീൻ ശൈഖിനോട് പറയാണ്, മുഹിയുദ്ദീൻ ശൈഖേ, എനിക്ക് കുട്ടികളില്ല, എനിക്ക് കുട്ടികളെ തരണം മുഹിയുദ്ദീൻ ശൈഖേ, എനിക്കൊരു കുട്ടിയെ തരണം മുഹിയുദ്ദീൻ ശൈഖേ. ഉടനെ തന്നെ മുഹിയുദ്ദീൻ ശൈഖ് അള്ളാനെ വിളിച്ചിട്ട് പറയാണ്, എന്റെ ഹാദിമിന് കുട്ടിയെ വേണമെന്ന് പറയുന്നുണ്ട് റബ്ബേ, അവനൊരു കുട്ടിയെ കൊടുക്കണം റബ്ബേ. മറുപടി എന്താണെന്നറിയോ? മറുപടി ലൗഹിൽ അവർക്കില്ല പിള്ളകൾ, മുറുക്കുന്ന രണ്ട് കൊടുക്കു നീ ദയ്യാനേ. അള്ള പറയാണ്, ലൗഹുൽ മഹ്ഫൂദിൽ അവർക്ക് കുട്ടികളില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് കുട്ടികളെ തരാൻ ഒരിക്കലും സാധ്യമല്ല. ഇത് യഥാർത്ഥ മുഹിയുദ്ദീൻ ശൈഖല്ല, ഇത് മുഹിയുദ്ദീൻ ശൈഖിന്റെ പേരിൽ കള്ളപ്രചരണം നടത്തുകയാണ്. മുഹിയുദ്ദീൻ ശൈഖ് ഉടനെ തന്നെ അള്ളാനോട് പറഞ്ഞു, ഒന്ന് തരാൻ പറ്റൂലേ, രണ്ട് കൊടുക്ക്. ഉടനെ തന്നെ വീണ്ടും പറയാണ്, കൊടുക്കാൻ എളുപ്പത്തിലില്ലെങ്കിൽ മൂന്നെണ്ണം കൊടുക്കേണമങ്ങിനെ ഏളോളം വിണ്ടോവർ, എട്ടെന്നൂരെ തീരും മുമ്പായിറയോവൻ എംബി ഞാൻ ഏഴ് കൊടുക്കാമതെന്നോവർ.
അല്ല പറഞ്ഞു 2 കൊടുക്കാൻ പറ്റൂല. ഉടനെ തന്നെ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു എന്നാ 3 കൊടുക്ക്. അല്ല പറഞ്ഞു അതും കൊടുക്കാൻ പറ്റൂല. ഉടനെ തന്നെ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു 4 കൊടുക്ക്, 5 കൊടുക്ക്, 6 കൊടുക്ക്. അവസാനം 7 പറഞ്ഞപ്പോ മുഹിയുദ്ദീൻ ശൈഖിനോട് അല്ല പറയാണ്, എന്താ പറഞ്ഞതെന്നറിയോ? 800 തീരും മുമ്പായിറയോവൻ എംബി ഞാനേള് കൊടുക്കാമതെന്നോവർ. മൊയ്തീൻ ശൈഖ് 8 എന്ന് പറയല്ലേ, 8 എന്ന് പറഞ്ഞാൽ 8 ഞാൻ തരേണ്ടി വരും, അതുകൊണ്ട് 7 കച്ചവടം ഉറപ്പിക്കാം. ഇത് കേൾക്കുന്ന സാധാരണക്കാര് ചിന്തിക്കുന്നത് എന്താ? നമ്മുടെ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് പറഞ്ഞാൽ അല്ല ചോദിച്ചത് മുഹിയുദ്ദീൻ ശൈഖ്, മുഹിയുദ്ദീൻ ശൈഖ് ചോദിച്ചത് കൊടുത്തിട്ടില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ വരെ കഴിവുള്ളവരാണ്, ശക്തിയുള്ളവരാണ്. അല്ല തരൂല എന്ന് പറഞ്ഞ കാര്യങ്ങൾ വരെ പിടിച്ചു വാങ്ങാൻ ശക്തിയുള്ളവരാണ് നമ്മുടെ ശൈഖ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഇത് കേൾക്കുന്ന ഒരു സാധാരണക്കാരന്റെ മനസ്സിലെന്താ ഉണ്ടാകുക? നമ്മളെ മൊയ്തീൻ ശൈഖ് എന്നൊക്കെ പറഞ്ഞ നിങ്ങൾ വിചാരിച്ച ആളല്ലോ, അല്ല തരൂല എന്ന് പറഞ്ഞ കാര്യം വരെ പിടിച്ചിങ്ങടെ വാങ്ങിത്തരുന്ന ആളാണ്. മുഹിയുദ്ദീൻ ശൈഖിന്റെ അടുക്കലേക്ക് ഒരു പെണ്ണ് വന്നിട്ട് പറയാണ്, എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, എന്റെ ഭർത്താവിന് എനിക്ക് തിരിച്ചു തരണം. വലിയ ഓരോ ഖാദിം മൗത്തായ സംഗീതം അവരെ സൗജത്ത് വന്ന് പറഞ്ഞാരേ. ഒരു പെണ്ണ് വന്നിട്ട് പറയാണ്, എന്റെ ഭർത്താവ് മരിച്ചുപോയി, എന്റെ ഭർത്താവിന് എനിക്ക് തിരിച്ചു തരണം. അങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് എന്താ ചെയ്യുന്നെന്നറിയോ? ഈ കഥയിലൊന്നും ചോദ്യമില്ലട്ടോ, ഇതൊക്കെ കഥയാണ്. എന്താ പറയണെന്നറിയോ? എന്താ പറയണെന്ന് വെച്ചാൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ അടുക്കൽ വന്നിട്ട് പറയാ, എന്റെ ഭർത്താവ് മരിച്ചു, എന്റെ ഭർത്താവിന്റെ റൂഹ് എനിക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. നേരെ എന്ത് ചെയ്തു? മലക്കുകളെടുത്ത് ചെന്നിട്ട് പറഞ്ഞു. എന്താ മലക്കുകളെടുത്ത് ചെന്നിട്ട് പറഞ്ഞെന്നറിയോ? എന്റെ ഹാദിമിന്റെ റൂഹുണ്ട് നിങ്ങളെ കയ്യിൽ, വേഗം തരണം. എന്റെ ഹാദിമിന്റെ റൂഹ് നിങ്ങളെ കയ്യിലുണ്ട്, തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പൊ മലക്കുകൾ പറഞ്ഞെന്തറിയോ? തനിയൊന്റരുളൽ പൂടിത്തേതെങ്ങനെ താരും ഞാനെന്ന് മാലക്ക് നാവിണ്ടോവർ.
അള്ള പറഞ്ഞിട്ടാണ് ഞങ്ങൾ റൂഹ് പിടിച്ചത്, അതുകൊണ്ട് ഇത് തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ചെയ്തെന്നറിയോ?
നവിൽ കേട്ട് കയ്യിലാമരർ പീഡിത്തുള്ളൈ സമ്പിലൈ വേഗം പൂടിത്ത് പറന്നോവർ. അന്നാളിൽ വാങ്ങിയ റൂഹുകളൊക്കെയും ഉണ്ടന്ത കൊട്ടയിൽ ക്ഷണമിൽ തുറന്നോവർ. തുറന്നിട്ടത് തന്നെ ഉള്ള ഉയിർകളെ തുള്ളിപ്പറപ്പിച്ച് പറ്റി വീടുത്തോവർ.
മലക്കുകൾ ഇങ്ങനെ കൊട്ടയിലാക്കിയിട്ട് ഇങ്ങനെ റൂഹ് കൊണ്ടുപോവാ. ഞാനൊരൊറ്റ കാര്യം പറഞ്ഞിട്ടെ, ഇവിടുത്തെ കേരളത്തിലെ ആദരണീയരായ സമസ്തക്കാരുടെ അഖീദ അശ്അരി അഖീദയാണ്. അശ്അരി അഖീദയിൽ ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ മുത്തവാത്തറായ ഹദീസെങ്കിലും വേണം.
അതാണ് അശ്അരി അഖീദന്റെ അസ്ലി. ഞാൻ ചോദിക്കട്ടെ, റൂഹിനെ പിടിച്ചിട്ട് കൊട്ടയിലാണ് റൂഹിനെ കൊണ്ടുപോവാന്ന് ഏത് ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? എന്നിട്ടോ റൂഹിങ്ങനെ കൊണ്ടുപോവാണ്. മലക്കുകളോട് ചോദിച്ചു, മലക്കുകൾ കൊടുത്തില്ല, ഒരൊറ്റ തട്ട അന്ന് പിടിച്ച റൂഹൊക്കെ സ്വതന്ത്രമായി. അങ്ങനെ അവസാനം എന്തായിന്നറിയോ? മലക്കുകൾ പേടിച്ചിട്ട് അള്ളാന്റെ അടുക്കലേക്ക് ചെല്ലാൻ വിട്ടതൈ കണ്ട് ആസ്റായിൽ അള്ളാന്റെ ബലിമഹദറത്തിലെത്തി പറഞ്ഞവർ. അപ്പോൾ മലക്കോട് അള്ളാ അരുളിയെ ഒന്നു കൊടുത്തെങ്കിൽ മറ്റുള്ളതൊക്കെയും പോകുമോ ചോദിച്ചത് എന്റെ ഗൗസല്ലേ, പൂതി പോൽ ഞാനോരിൽ കൊടുപ്പാവനെന്നോവർ.
അള്ളാന്റെ അടുത്ത് ചെന്നിട്ട് മലക്കുകൾ നഊദു ബില്ലാ, മലക്കുകൾ പരാതി പറഞ്ഞു, പടച്ചോനെ ഇങ്ങനെ മൊയ്തീൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് റൂഹ് ചോദിച്ചു കൊടുത്തില്ല, മൂപ്പര് ഇന്ന് പിടിച്ച റൂഹൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയി. അപ്പൊ അള്ള തിരിച്ചു പറഞ്ഞ എന്തറിയോ? അള്ള എന്താ പറഞ്ഞെന്നറിയോ? എന്താ പറഞ്ഞത്? മൂപ്പരാകെ നിങ്ങളോട് ഒരു റൂഹല്ലേ ചോദിച്ചിട്ടുള്ളൂ, ആ ഒരു റൂഹ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ പോവുമായിരുന്നു. എന്ത് മനസ്സിലായി? ഈ നാട്ടിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആചാരമാണ്. ഇത് ചൊല്ലിയ പുണ്യം കിട്ടും. ഇത് ചൊല്ലാത്തോന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പറ്റൂല, ഖാദിയാകാൻ പറ്റൂല, മെമ്പർഷിപ്പ് കിട്ടൂല എന്ന് പറയപ്പെട്ട ഈ വാചകം ഇതാര് പഠിപ്പിച്ചതാണ് പ്രിയപ്പെട്ടവർ?
സഹോദരങ്ങളെ, എന്തൊക്കെയാ നമ്മളിപ്പോൾ കേട്ടത്? ഇതിനെക്കുറിച്ച് എന്താ നിങ്ങളൊക്കെ പറഞ്ഞു വെച്ചത്? ഈ പറയുന്ന ചവറ് ഗ്രന്ഥത്തെക്കുറിച്ച് ഇത് അംഗീകരിക്കാത്തവന് ഖാദി സ്ഥാനത്ത് നിൽക്കാൻ പറ്റില്ല, അഹ്ലുസുന്നയുടെ പള്ളിയിൽ ഖത്തീബാകാൻ പറ്റില്ല, മെമ്പർഷിപ്പ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ മഹത്വമുള്ള സംഭവമായി പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കുകയും പാടിപ്പിക്കുകയും ഒക്കെ ചെയ്തില്ലേ? എന്തൊക്കെ മഹത്വം നിങ്ങൾ ഇതിന്റെ പേരിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ അള്ളാഹുവെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്തത്? അള്ളാഹുവിന്റെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുകയല്ലേ ചെയ്യുന്നത്? എന്താണ്? റൂഹ് പിടിച്ചു വാങ്ങി കൊട്ടയിലാണ് റൂഹ് കൊണ്ടുപോകുന്നത് എന്നൊരു കഥയുണ്ടാക്കി ആ കൊട്ടയങ്ങ് തട്ടിത്തെറിപ്പിച്ചു എന്നാ പറയുന്നത്. അന്ന് പിടിച്ച റൂഹുകളൊക്കെ പാറിപ്പോയി എന്നാ പറയുന്നത്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന മലക്കുകളെ പോലും തടയിടാൻ മാത്രം മുഹിയുദ്ദീൻ ഷെയ്ഖിന് പറ്റുമെന്നല്ലേ പറഞ്ഞത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം മറക്കരുത്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് എന്താണ്? പിന്നെ പറഞ്ഞത് കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയെ കൊടുത്തു, കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയെ കൊടുത്തു. എങ്ങനെ കൊടുത്തു? ഒന്ന് ചോദിച്ചു, അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ചോദിച്ചു, അപ്പോഴും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് ചോദിച്ചു. എന്താണ്? അള്ളാഹു ഇല്ല എന്ന് പറയുമ്പോൾ തർക്കിക്കുകയാണ്.
നിങ്ങൾ നോക്കണം. നേരത്തെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം ഞാനൊരു വിശദീകരണവും പറയുന്നില്ല. നിങ്ങൾ കേട്ടതാണ്, നിങ്ങൾ മനസ്സിലാക്കിയതാണ്. നിങ്ങൾ പറ, ഇത് ചവറ് വാറോറയല്ലാതെ പിന്നെ എന്താണ്? കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയേണ്ട സാധനമല്ലാതെ പിന്നെ എന്താണ് സഹോദരങ്ങളെ? എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറയുമ്പോൾ കളവ് പറയുകയാണ്, വളച്ചൊടിക്കുകയാണ്, അങ്ങനെയാക്കുകയാണ്, ഇങ്ങനെയാക്കുകയാണ് എന്ന് പറഞ്ഞ് ന്യായീകരണ തൊഴിലാളികളും സൈബർ പോരാളികളും രംഗത്ത് വരണ്ട. കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് സമൂഹത്തോട് പരസ്യമായി മാപ്പ് പറയുക, പരസ്യമായി തിരുത്തുക. സമ്മേളനങ്ങൾ നടക്കുകയാണല്ലോ, ആദർശ സമ്മേളനം, സുന്നി ആദർശ സമ്മേളനം. ആദർശ സമ്മേളനത്തിൽ പരസ്യമായി പറ. അല്ലെങ്കിൽ കാന്തപുരം AP Abubakar Musliyar Kerala യാത്രക്കിറങ്ങുകയാണല്ലോ. ഉള്ളിലുള്ള നീറ്റലുകള്, ഉള്ളിലുള്ള പ്രശ്നങ്ങള്, അതൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ, കുഞ്ഞാടുകളുടെ മുന്നിൽ മറയിടാൻ വേണ്ടി കേരള യാത്രക്കൊരുങ്ങുന്നു എന്നാ കേട്ടത്. കേരള യാത്രയിൽ പരസ്യമായി പറ, ഞങ്ങൾ ഇത്രനാളും പോരിശയാക്കപ്പെട്ട പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്, മഹാനവറുകൾ, വലിയ ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞ് ഒരുപാട് കള്ളത്തരങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അതെല്ലാം നാം ഇതാ ഇവിടെ പിൻവലിച്ചിരിക്കുന്നു. കുരുവട്ടൂരികൾ അതൊക്കെ കൊണ്ട് നടക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഫൈസൽ മൗലവി, ഹുസൈൻ സലഫി, കാന്തപുരം AP Abubakar Musliyar, അങ്ങനെ തുടങ്ങി എല്ലാവർക്കും ഒന്നിച്ച് നമുക്ക് കുരുവട്ടൂരികളെ നേരിടാം. മനസ്സിലായില്ല? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരോടൊപ്പം വാ. വെറുതെ ഞങ്ങൾ അഹ്ലുസുന്നയുടെ ആളുകളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ട് അഹ്ലുസുന്നക്ക് തീർത്തും വിരുദ്ധമായ ആശയങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ആ രീതിയിൽ വിശ്വാസം വെച്ച് പുലർത്തുകയും ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ സഹോദരങ്ങളെ? കൃത്യമല്ലേ? ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ നേതാവ് പറഞ്ഞതും നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ച കാര്യങ്ങളും ഞങ്ങൾ അങ്ങനെ തന്നെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നതാണ്. നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഏതായിരുന്നാലും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം നിങ്ങളിൽ നിന്നുണ്ടാകണം. കാരണം പരലോകവുമായി ബന്ധപ്പെട്ടതാണ്. ഏത് നിമിഷമാണ് നമ്മൾ മരണപ്പെടുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മൾ നടത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.